നമുക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളുണ്ടാകും. സാമ്പത്തിക ദുഃഖം, സന്താന ദുഃഖം, ചിലർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ടുള്ള ദുഃഖം, ചിലർക്കുള്ള കുട്ടികളെ ഓർത്തുള്ള ദുഃഖം, കാരണം അവർ തെറ്റായ വഴിക്ക് പോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന ദുഃഖം വളരെ വലുതല്ലേ. അതേപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ള ദുഃഖം, നമ്മളുടെ പ്രിയപ്പെട്ടവർ, നാം സ്നേഹിക്കുന്നവർ, അവരുടെ മരണം കൊണ്ടുള്ള ദുഃഖം, അങ്ങനെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. ഈ പറയുന്ന ദുഃഖങ്ങളൊന്നും നമ്മുടെ തെറ്റുകൊണ്ട് വരുന്നതല്ല. നമുക്ക് രോഗം വരുന്നതോ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുന്നതോ ഒന്നും നമ്മുടെ തെറ്റുകൊണ്ടല്ലല്ലോ. പക്ഷേ നമ്മളുടെ പിഴവ് കൊണ്ട് നമുക്കുണ്ടാവുന്നൊരു ദുഃഖമാണ് സ്നേഹം കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന അതേ സ്നേഹം തിരിച്ചു കിട്ടാതെ വരുമ്പോഴുള്ള ദുഃഖം. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ദുഃഖങ്ങളെക്കാളും ഏറെ നമ്മളെ വേദനിപ്പിക്കുന്നതും സ്നേഹം കിട്ടാതെ വരുമ്പോഴുള്ള ദുഃഖമാണ്. കാരണം നമുക്ക് തന്നെ അറിയാമല്ലോ, നാം വിശ്വസിച്ചത് കൊണ്ടാണ്, നാം സ്നേഹം ഒരു പരിധിയില്ലാതെ കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ ദുഃഖിക്കേണ്ടി വരുന്നത് എന്നുള്ള സത്യം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഉമിത്തിയിൽ നീറുക എന്ന് പറയില്ലേ, അതേപോലെ ഇഞ്ചിഞ്ചായി നാം വേവുന്ന, നോവുന്ന, ഒരു നീറ്റിൽ അനുഭവിക്കുന്ന ഒരു വേദനയാണ് സ്നേഹം കിട്ടാതെയുള്ള ദുഃഖം. സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. സ്നേഹിക്കുക എന്നുള്ളത് ഒരു കലയാണ്. ശരിക്കും നാം ഏതൊരു കലയും നമുക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയ കലയാണെങ്കിൽ കൂടി നാം പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ആ കലയെ വികസിപ്പിക്കാൻ കഴിയുമല്ലോ. അതുപോലെ ഈ സ്നേഹവും നമുക്ക് വേണമെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടി സാധിക്കും. നമുക്കൊരു വേദന വരാത്ത രീതിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. ഛായാമുഖി എന്ന് പറയുന്ന ഒരു കണ്ണാടിയെ പറ്റി കേട്ടിട്ടില്ലേ? കുരുക്ഷേത്ര യുദ്ധ കാലഘട്ടത്തിൽ പാണ്ഡവര് വനവാസം നടത്തുന്ന സമയത്ത് ഹിഡുംബിയാണ്, ഭീമന്റെ പ്രണയിനിയായിട്ടുള്ള ഹിഡുംബിയാണ് ഈ ഛായാമുഖി ഭീമന് സമ്മാനിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കണ്ണാടിയിലും നമ്മൾ മുഖം നോക്കുമ്പോൾ നമ്മുടെ മുഖമല്ലേ കാണുക. പക്ഷേ ഈ ഛായാമുഖിയിൽ നാം മുഖം നോക്കുമ്പോൾ നാം ആരെയാണോ സ്നേഹിക്കുന്നത്, നാം ഹൃദയം കൊണ്ട് ആരെയാണോ സ്നേഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി ആരെയാണോ സ്നേഹിക്കുന്നത്, ആ ആളിൻ്റെ മുഖമാണ് നാം ഈ കണ്ണാടിയിൽ കാണുക. ഹിഡുംബിക്ക് അഗാധമായ പ്രണയമായിരുന്നു ഭീമനോട്. അതുകൊണ്ട് ഹിഡുംബി ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് ഭീമന്റെ മുഖമാണ്. തീർച്ചയായിട്ടും ഭീമൻ ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ തൻ്റെ മുഖം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് അവൾ ആ കണ്ണാടി ഭീമൻ സമ്മാനിക്കുന്നത്. പക്ഷേ ഭീമൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് ദ്രൗപദിയുടെ മുഖമാണ്, പാഞ്ചാലിയുടെ മുഖമാണ്. അത് കണ്ട് ഹിഡുംബി തകർന്നുപോയി. തൻ പ്രണയി താൻ പ്രണയിക്കുന്ന ഭീമന്റെ മനസ്സിൽ താനില്ല എന്നറിഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് പിന്മാറുകയാണ് ചെയ്യുന്നത്. ഭീമൻ വളരെ സന്തോഷത്തോടു കൂടി ഈ കണ്ണാടിയുമായി പാഞ്ചാലിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഭീമൻ നോക്കിയപ്പോൾ കണ്ടത് ദ്രൗപദിയാണല്ലോ, പാഞ്ചാലിയാണല്ലോ. തീർച്ചയായിട്ടും പാഞ്ചാലി നോക്കുമ്പോൾ ഭീമനെ കാണും എന്നുള്ള പ്രതീക്ഷയിൽ ഭീമൻ ഈ കണ്ണാടി പാഞ്ചാലിക്ക് സമ്മാനിക്കുമ്പോൾ പാഞ്ചാലി ആ കണ്ണാടിയിൽ കാണുന്നത് അർജുനന്റെ മുഖമാണ്. ഏത് സമയത്തും പാഞ്ചാലിയുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു കൊടുത്തത് ഭീമനാണ്. കല്യാണ സൗഗന്ധികം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് തേടിപ്പോയതും കൊണ്ടു കൊടുത്തതും ഒക്കെ ഭീമനാണ്. അങ്ങനെ പാഞ്ചാലിയെ അഗാധമായി സ്നേഹിക്കുന്ന ആ ഭീമൻ ആ ഞെട്ടിക്കുന്ന സത്യം അറിയുന്നു, താൻ സ്നേഹിക്കുന്ന പോലെ പാഞ്ചാലിയുടെ മനസ്സിൽ താൻ ഇല്ല എന്നുള്ള സത്യം. ഈ ഛായാമുഖി നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം അതാണ്, ഭീമന്റെ സ്നേഹം. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ഭീമന്റെ സ്നേഹം പോലെ സ്നേഹിക്കുക. കാരണം പാഞ്ചാലിയുടെ മനസ്സിൽ താൻ ഇല്ല എന്നറിഞ്ഞിട്ടും ഭീമന്റെ സ്നേഹം ഒട്ടും തന്നെ കുറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പാഞ്ചാലിയോടുള്ള ഭീമന്റെ സ്നേഹം കുറഞ്ഞില്ല. നമുക്കറിയാം, ദുശാസനന്റെ മരണം കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ അഴിച്ചിട്ട മുടി കെട്ടു എന്ന് ശപഥം ചെയ്ത ആളാണ് പാഞ്ചാലി. കൗരവ സഭയിൽ പാഞ്ചാലിയെ മുടിക്ക് പിടിച്ച് വലിച്ചുകൊണ്ടുവന്ന് അപമാനിച്ചത് ദുശാസനനാണ്, വസ്ത്രാക്ഷേപം നടത്തിയത് ദുശാസനാണ്. ആ ശപഥം നിറവേറ്റി കൊടുത്തത് ഭീമനാണ്. ഈ സംഭവത്തിന് ശേഷമാണ്, ഛായാമുഖിയുടെ സംഭവത്തിനൊക്കെ ശേഷമാണ് ഭീമൻ അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ കീചകനെ കൊല്ലുന്നത്, പാഞ്ചാലിയെ അപമാനിച്ച കീചകനെ കൊല്ലുന്നതും ഭീമനാണ്. അങ്ങനെ പാഞ്ചാലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ളത് ഭീമനാണ്. ഭീമനെ ഭീമൻ പാഞ്ചാലിയുടെ മനസ്സിൽ ഭീമൻ ഇല്ലെന്നറിഞ്ഞിട്ടും പാഞ്ചാലിക്ക് വേണ്ടിയിട്ടുള്ള ഭീമന്റെ പോരാട്ടങ്ങൾ തുടർന്നു. കാരണം ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആയിരുന്നു ഭീമൻ്റേത്. അപ്പോ നമ്മൾ എങ്ങനെ മറ്റൊരാളെ സ്നേഹിക്കണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അതാണ്. നിങ്ങളൊരു മാനദണ്ഡം വെക്കാതെ വേണം സ്നേഹിക്കാൻ. ഞാൻ കൊടുക്കുന്ന സ്നേഹത്തിനനുസരിച്ച് എനിക്ക് തിരിച്ച് സ്നേഹം കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ബിസിനസ് ആയില്ലേ? നാം സാധാരണ ബിസിനസ്സിൽ അതല്ലേ ചെയ്യുന്നത്. ഞാൻ കൊടുക്കുന്ന രൂപയ്ക്ക് അനുസരിച്ച മൂല്യമുള്ള സാധനം എനിക്ക് തിരിച്ചു കിട്ടണം, അതിന് പറയുന്ന പേരാണ് ബിസിനസ്. നമ്മൾ സ്നേഹവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ സ്നേഹവും ബിസിനസ്സും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണോ മറ്റൊരാളെ സ്നേഹിക്കുന്നത്, നിങ്ങൾക്ക് ആ ഉള്ള സ്നേഹം തിരിച്ചു കിട്ടണമെന്നുള്ള പ്രതിഫല പ്രതിഫലം പ്രതീക്ഷിച്ച് ഉള്ള സ്നേഹമാകരുത്. നിഷ്കാമമായിട്ട് സ്നേഹിക്കുക എന്നുള്ളതാണ് നമുക്ക് അത്തരത്തിലുള്ള സ്നേഹം കൊണ്ടുള്ള ദുഃഖം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നാം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഈ ഒരു സംഭവം, ഛായാമുഖിയുടെ ഈ ഒരു സംഭവം ഞാനിവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, മറ്റൊരു സന്ദേശം കൂടി അത് നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് സ്നേഹം നഷ്ടപ്പെടുന്ന സമയത്ത് നാം എല്ലാവരും പറയുന്ന ഒരു പരാതി, ആധുനിക കാലഘട്ടത്തെ നമ്മുടെ ജീവിതമാണ്. പണ്ട് ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു ആളുകൾ തമ്മിൽ. ഒരാൾ ഒരാൾ മറ്റൊരാളെ സ്നേഹത്തിന്റെ കാര്യത്തിൽ വഞ്ചിക്കില്ലായിരുന്നു. സോഷ്യൽ മീഡിയയും ഫോണിനെയും ഒക്കെയാണ് നാം കുറ്റം പറയുന്നത്. പക്ഷേ ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? പൗരാണിക കാലം തൊട്ടേ ഇതുണ്ടായിരുന്നു. കാരണം ഇത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. മനുഷ്യൻ ജനിച്ച നാൾ തൊട്ട്, എന്ന് തൊട്ട് മനുഷ്യരുണ്ടോ അന്ന് തൊട്ടേ മനുഷ്യന്റെ സ്വഭാവം ഇതാണ്. കാരണം അത് മനുഷ്യന്റെ തെറ്റല്ല. ഞാൻ എന്തുകൊണ്ടാണ് വേറെ ആളെ സ്നേഹിക്കുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് വേറെ ആളെ പ്രണയിക്കുന്നത്? എനിക്ക് മറ്റൊരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ എനിക്കുണ്ട്, ഇല്ലേ? എൻ്റെ മനസ്സിൻ്റെ ചില വികാര വിചാരങ്ങളുണ്ട്. ഒന്നുകിൽ എനിക്കിഷ്ടപ്പെട്ട രൂപം, കണ്ണ്, മൂക്ക്, അല്ലെങ്കിൽ സംസാരം, അല്ലെങ്കിൽ പെരുമാറ്റ രീതി, അല്ലെങ്കിൽ സ്വഭാവ രീതി. ഞാൻ ആഗ്രഹിക്കുന്ന എന്തോ മറ്റൊരാളിൽ കാണുമ്പോഴായി ആണ് നമുക്ക് പ്രണയവും സ്നേഹവും സൗഹൃദവും ഒക്കെ ഉണ്ടാകുന്നത്.
ഓപ്പോസിറ്റ് നിൽക്കുന്നത് നമ്മളെപ്പോലുള്ള മനുഷ്യരാണ്. അവർക്കും ഈ വികാര വിചാരങ്ങളെല്ലാം ഉണ്ട്, അവർക്കും ഇത്തരത്തിലുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ല നമ്മളെങ്കിൽ തീർച്ചയായും നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരായതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം സ്നേഹം കൊടുത്തു. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നൂറ് ശതമാനം നമ്മൾ വരണമെന്നില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് നൂറ് ശതമാനം പ്രതീക്ഷിക്കാനുള്ള അർഹതയില്ല. ഈ ഒരു സത്യം മനസ്സിലാക്കി മാത്രം നാം ലോകത്തെല്ലാവരെയും സ്നേഹിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്നേഹം കൊണ്ടുള്ള ദുഃഖം നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. സ്നേഹം കൊടുത്തിട്ട് തിരിച്ച് ആ സ്നേഹം കിട്ടിയില്ല എന്ന് പരാതി പറയേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ്? ഈ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടം ആർക്കാണ്? നേട്ടം നമുക്ക് ഓരോരുത്തർക്കുമാണ്. കാരണം ആദ്യം നമുക്ക് കിട്ടുന്നത് ഇമോഷണൽ ഫ്രീഡം കിട്ടും. ഇത് പ്രാക്ടീസ് ചെയ്താൽ ആദ്യം നമുക്ക് കിട്ടുന്ന മെച്ചം ഇമോഷണൽ ഫ്രീഡമാണ്. എന്താണത്? വൈകാരികമായിട്ടുള്ള സ്വാതന്ത്ര്യം. നിങ്ങളെ അഗാധമായിട്ട് ഒരാളെ പ്രണയിക്കുന്നു, അല്ലെ സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നു. തിരിച്ച് ആ സ്നേഹം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരുതരം അടിമത്തമാണ്, സ്നേഹം കൊണ്ടുള്ള ഒരു അടിമത്തമാണ്. നമ്മൾ ആ മറ്റേ ആളിൻ്റെ ചെയ്തികളെ തെറ്റുകളെല്ലാം നമ്മൾ ക്ഷമിക്കും. കാരണം നമ്മൾ കൊടുത്ത സ്നേഹം അതുപോലെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണ്. അവിടെ ഒരു വൈകാരികമായ അടിമത്തമാണ് ഉണ്ടാകുന്നത്. ഈ തരത്തിൽ സ്നേഹിക്കാൻ പഠിച്ചാൽ, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പഠിച്ചാൽ ആ വൈകാരികമായ അടിമത്തം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. രണ്ടാമത് നമുക്കുണ്ടാകുന്നത് പേഴ്സണൽ ഗ്രോത്ത് ആണ്. നമ്മൾ സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ വേദന അനുഭവിക്കുമ്പോൾ നമ്മൾ ക്രിയാത്മകമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട പലതും നമുക്ക് ചെയ്യാൻ പറ്റാതെ പോകും. നമ്മുടെ ഊർജം നഷ്ടപ്പെടും, നമ്മളുടെ ഭാവിയെ പറ്റിയുള്ള പ്രതീക്ഷകൾ പോകും, നമ്മുടെ നിത്യേനയുള്ള നമ്മളുടെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും, ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കും. അത് നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനെ ഇല്ലാതാക്കും. അതുപോലെ തന്നെ ഹെൽത്തി റിലേഷൻഷിപ്പ് ഇല്ലേ, ധാരാളം റിലേഷൻഷിപ്പുകൾ നമുക്കുണ്ടാകും. അതിനകത്ത് അവയെ നിലനിർത്താൻ നമുക്ക് ഈ വൈകാരികമായിട്ടുള്ള അകൽച്ച ഉണ്ടാകുമ്പോഴാണ് പല ബന്ധങ്ങളും തകരാറിലാകുന്നത്. ആരോഗ്യകരമായ പല ബന്ധങ്ങളും ഇല്ലാതാകുന്നത് നാം കൊടുക്കുന്ന സ്നേഹം, സൗഹൃദം തിരിച്ചു കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോഴാണ്. ഇവിടെ ഈ തരത്തിൽ നിങ്ങൾ പ്രതീക്ഷ വെക്കാതെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും നിങ്ങൾക്ക് ആരോഗ്യകരമായി നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത നേട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം, നിങ്ങളുടെ ജീവിതം സുഖവും സന്തോഷപ്രദവുമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഹാപ്പിനെസ് നഷ്ടപ്പെടുകയില്ല. ഈ ഒരു കാരണം കൊണ്ട് ജീവിതത്തിൽ ഹാപ്പിനെസ് നഷ്ടപ്പെടുകയില്ല. നമ്മൾക്ക് നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ള ഒരു ചെറിയൊരു ജീവിതമാണ് അല്ലേ? അത് ഏറ്റവും മനോഹരമായി ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അപ്പൊ അതിന് ഏറ്റവും നല്ലത് ഈ തരത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കുക. ആരുടെയും കുറ്റമല്ല, എല്ലാവരും മനുഷ്യരാണ്, അവരവർക്ക് അവരവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് നാം പ്രതിഫലം പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കുക. ഈ ഒരു കല നമ്മൾ അഭ്യസിച്ചെടുത്താൽ വളരെയധികം നമ്മളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.